കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്ട്രക്ചർ നൽകി ടീം കുറ്റിപ്പുറം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ സ്ട്രക്ചർ തുരുമ്പെടുത്തു പോയതിനെ തുടർന്ന് അപകടത്തിൽപ്പെടുന്ന രോഗികളെ വാഹനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന പഴയ സ്ട്രക്ചർ കേടുവന്നതിനെ തുടർന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് ടീം കുറ്റിപ്പുറത്തിനോട് ആവശ്യപ്പെട്ടത് പ്രകാരം പുതിയ സ്ട്രക്ചർ സ്റ്റേഷൻ സൂപ്രണ്ട് ബിജിനക്ക് കൈമാറി.
വളരെ വിപുലമായിട്ട് പല പരിപാടികളും അവതരിപ്പിക്കലുണ്ടെങ്കിലും കുറ്റിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറം പ്രദേശത്തിന്റെ പല ആവശ്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുകയും പല വിഷയങ്ങളിലും ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അത് ദൈനംദിനമായിട്ടുള്ള പല ഭരണതലത്തിലുള്ള വിഷയങ്ങളിലായാലും വികസന കാര്യങ്ങളിലായാലും ഒക്കെ ഇടപെടാറുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും സന്നദ്ധ പ്രവർത്തനങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് ഇത് സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞ് ഒരു സൗഹൃദ വലയത്തിലുണ്ടായിട്ടുള്ള കുറ്റിപ്പുറത്തെ യുവാക്കളുടെ ഒരു കൂട്ടായ്മ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഞങ്ങൾക്കുണ്ട് എന്ന് ഉള്ള പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇതിനിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് മാഡം വിളിച്ചപ്പോൾ, അപ്പോൾ അതിദയനീയമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഇടപെടാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതുമായിട്ട് ക്ലബ്ബ് മൊത്തം ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇത് സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് വരികയും അതിന് എന്ത് വേണ്ടത് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സഹകരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ
ട്രെയിൻ തട്ടിയുണ്ടാവുന്ന അപകടത്തിൽ പരിക്ക് പറ്റിയവരെയും മൃതദേഹങ്ങളും കൊണ്ടുപോകുന്നതിന് പ്രധാന ഘടകമാണ് ട്രോളി സ്ട്രക്ചർ. തന്റെ കൺമുന്നിൽ ട്രെയിൻ തട്ടി ഉണ്ടാവുന്ന അപകടങ്ങളിൽപ്പെടുന്ന ആളുകളെ വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിക്കുന്നതിന് പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് അടിയന്തിരമായ ട്രോളി സ്ട്രക്ചർ എത്തിക്കുന്നതിന് വേണ്ടി ടീം കുറ്റിപ്പുറവുമായി ബന്ധപ്പെട്ടത്. ടീം കുറ്റിപ്പുറം പ്രസിഡന്റ് മുഹമ്മദ് അലി പാറമ്മൽ സ്റ്റേഷൻ സൂപ്രണ്ട് വിജിനക്ക് കൈമാറി. സെക്രട്ടറി ബഷീർ പൂക്കോട്ട്, ടീം കുറ്റിപ്പുറത്തിന്റെ മെമ്പർമാരായ ഷാജി അമാന, സതീശൻ, റഫീഖ് പോട്ടയിൽ, റഷീദ് കക്കാട്ടിൽ, ജലീസ് ചുള്ളിയിൽ, അഹമ്മദ് സമീർ TK, Biju Photomax, Abu Thahir, railway health inspector Anjana, Carol Joseph, Rajesh എന്നിവരും ട്രോളി സ്ട്രക്ചർ ഏറ്റുവാങ്ങുന്ന ചടങ്ങിൽ പങ്കെടുത്തു. The news live, Kuttippuram.